ഒരു ഉണക്കറൊട്ടിയെടുത്ത് ആ പച്ചവെള്ളത്തിൽ മുക്കി അയാൾ ഇത് ആസ്വദിച്ച് കഴിക്കാൻ തുടങ്ങി. ഉപ്പുവെള്ളത്തിൽ മുക്കി ഉണക്കറൊട്ടി തിന്നുന്ന ഫക്കീറിന്റെ മുഖത്ത് കാണുന്ന തിളക്കം സുൽത്താനെ അത്ഭുതപ്പെടുത്തി. ഇത്ര രസമുണ്ടോ നനച്ചു കുതിർത്ത ആ ഉണക്കപ്പത്തിരിക്ക്? ആളുകൾ പൊരിച്ചതും കരിച്ചതുമൊക്കെ തിന്നുന്ന അനുഭൂതിയിലാണ് ഇദ്ദേഹത്തിന്റെ തീറ്റ. പത്തിരി തിന്നു തീർന്നതോടെ ഫക്കീർ മിച്ചം വന്ന വെള്ളം കുടിച്ചു. അൽഹംദുലില്ലാഹില്ലദീ അത്അമനി ഹാദാ വർസുഖനി മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ. ഈ സ്വാദുള്ള ഭക്ഷണം രുചിപ്പിച്ച നാഥാ, നിനക്കാണ് സർവസ്തുതിയും. എന്തൊരു സന്തുഷ്ട ജീവിതം! സുൽത്താന്റെ മനസ്സ് പറഞ്ഞു. കൈ കഴുകി കയ്യിലുള്ള ഭാണ്ഡം കൊട്ടാരമുറ്റത്തിന്റെ തണലിലുള്ളൊരു മൂലയിൽ വെച്ച് അതിന്മേൽ തല ചായ്ച്ചയാൾ കിടന്നു. കിടന്നതും ഉറങ്ങി. സുഖനിദ്ര. ഏതാണാ വൃദ്ധൻ? മുമ്പ് ഇവിടെയെങ്ങും കണ്ടിട്ടില്ലല്ലോ. ഉണർന്നാൽ ഞാൻ വിളിക്കുന്നുണ്ടെന്ന് പറ. ഏൽപ്പിക്കപ്പെട്ട ഭൃത്യൻ അയാളുണരുന്നതും ശ്രദ്ധിച്ചു നിന്നു. ഒന്ന് രണ്ട് മണിക്കൂറുകൾ കഴിഞ്ഞ് വൃദ്ധൻ എഴുന്നേറ്റു. നിങ്ങളാരാ? ബൽഖ കൊട്ടാരത്തിന്റെ മുറ്റത്താണ് നിങ്ങൾ കിടക്കുന്നത്. സുൽത്താൻ നിങ്ങളെ വിളിക്കുന്നു. ഒന്ന് പരിചയപ്പെടണമെന്ന് പറഞ്ഞു. ഭൃത്യൻ കാര്യമറിയിച്ചു. അയാൾ ഭൃത്യന്റെ കൈ പിടിച്ചെഴുന്നേറ്റു. നടക്കാനിത്തിരി പ്രയാസമുണ്ട്. എപ്പോഴും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രസന്നമായ വദനം. അലങ്കാരച്ചിത്രങ്ങൾ കൊത്തിവച്ച കൊട്ടാരഭിത്തികൾക്കോ തടിച്ചുമുഴുത്ത വർണ്ണാഭമായ തൂണുകൾക്കോ നൽതണ്ണീരുപോലെ തോന്നിപ്പിക്കുന്ന മാർബിൾ കല്ലുകൾക്കോ അയാളെ ആകർഷിക്കാൻ കഴിഞ്ഞില്ല. കൊട്ടാരത്തിന്റെ അകവും പുറവും അയാൾക്ക് ഒരു സംഗതിയല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സുൽത്താനെ കണ്ട മാത്രയിൽ വൃദ്ധൻ അഭിവാദ്യമരുളി. വ അലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രതിവാദ്യം ചൊല്ലി. അഴുകിയ വസ്ത്രമാണയാൾ ധരിച്ചതെന്ന് കരുതി സുൽത്താൻ ഒരു തരത്തിലുള്ള അനാദരവും കാണിച്ചില്ല. ഇരിക്കൂ. അതിഥികളെ ഇരുത്താറുള്ള കസേരയിൽ തന്നെ ഇരുത്തി. മുറ്റത്തുനിന്ന് കൊട്ടാരം വരെ പടികൾ കയറിയതുകൊണ്ട് വൃദ്ധൻ കിതക്കുന്നുണ്ട്. കിതപ്പ് മാറിയപ്പോൾ സുൽത്താൻ ചോദിച്ചു: വിശക്കുന്നുണ്ടോ? ഭക്ഷണം കഴിച്ചോ? കഴിച്ചു. റൊട്ടിയായിരുന്നില്ലേ കഴിച്ചത്? വിശപ്പടങ്ങിയോ? ഓ, വയറു നിറഞ്ഞു. ഭക്ഷണം കഴിച്ച് ഉറങ്ങിയോ? സുഖമായുറങ്ങി. ആനന്ദകരമായ പല സ്വപ്നങ്ങളും കണ്ടു. അല്പനേരത്തെ സംഭാഷണത്തിനൊടുവിൽ അയാൾ എഴുന്നേറ്റു നടന്നു. അയാൾ കൊട്ടാരം വിട്ടു എന്ന് തോന്നുന്നു. സുൽത്താനെ വീണ്ടും ചിന്തകൾ മിഥിച്ചു. ഈ കണ്ട സമ്പാദ്യങ്ങളൊക്കെയുള്ള സുൽത്താനാണല്ലോ ഞാൻ. ആ ഫക്കീറായ വൃദ്ധന്റെ മനസ്സംതൃപ്തി എനിക്കുണ്ടോ? ഈ അധികാരവും സമ്പാദ്യവുമൊക്കെ വേലികളാണ്. അയാളെപ്പോലെയാണെങ്കിൽ എന്തൊരു സുഖമായിരുന്നു. ഇബ്രാഹിം ചിന്താനിമഗ്നനായി.
സുൽത്താന്റെ മാറ്റങ്ങൾ കൊട്ടാരം അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എന്നല്ല, ബൽക്കയിൽ തന്നെ അതൊരു സംസാരമായി തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ ഭരണകാര്യങ്ങളിലൊന്നും അത്രയ്ക്ക് ശ്രദ്ധയില്ല. സിംഹാസനത്തിലിരിക്കുമ്പോൾ പോലും പരിസരം മറന്നുപോകുന്നു. പഴയ ഗർവൊന്നും ഇപ്പോഴില്ല. ഇങ്ങനെ ചിന്തിച്ചിരുന്നാൽ ഭരണകാര്യങ്ങളൊക്കെ താറുമാറാകുമല്ലോ. എന്താണൊരു പോംവഴി? അദ്ദേഹത്തെ പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. വഴിയുണ്ട്. സുൽത്താനെ വേട്ടക്ക് കൊണ്ടുപോവുക. നായാട്ട് പ്രേമിയാണല്ലോ. പറഞ്ഞപ്പോൾ സുൽത്താൻ നായാട്ടിന് തയ്യാറായി. നാലുപാടും പൊടി പറത്തി മരുഭൂമി താണ്ടി നായാട്ടുസംഘം മരങ്ങളും കാട്ടുവള്ളികളും ഇടതൂർന്നു നിൽക്കുന്ന കൊടും വനത്തിലെത്തി. ഉച്ചഭക്ഷണം കഴിക്കാനായി ഒരു മരത്തിനു ചുവട്ടിൽ അവർ സുപ്ര വിരിച്ചിരുന്നു. ചിരിച്ചും രസിച്ചും ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ഒരു കാക്ക പറന്നു വന്ന് സുൽത്താന്റെ മുന്നിൽ നിന്ന് ഒരു പത്തിരി കൊത്തിയെടുത്ത് പറന്നു. അദ്ദേഹത്തിന് ആശ്ചര്യം തോന്നി. എന്തോ ലക്ഷ്യം വെച്ചിട്ടെന്ന പോലെ ആ കാക്ക സുൽത്താനെ തല ചരിച്ചൊന്ന് നോക്കുകയും ചെയ്തു. ഞൊടിയിടയിൽ ഇബ്രാഹിം തീറ്റ അവസാനിപ്പിച്ച് കുതിരപ്പുറത്ത് കയറി കുതിരയെ ആഞ്ഞു തെളിച്ചു ആ കാക്ക പറന്ന ഭാഗത്തേക്ക്. പത്തിരിയും കൊത്തി അങ്ങകലേക്ക് പറന്നിരിക്കുകയാണ് കാക്ക. ഇബ്രാഹിം അതീവ വേഗതയിൽ കുതിരയെ ഓടിച്ചു. ഒരു പത്തിരി നഷ്ടപ്പെട്ടതിനല്ല അദ്ദേഹം കാക്കയെ പിന്തുടരുന്നത്. കാക്കച്ചി എന്തോ അർത്ഥം വെച്ച് നോക്കിയതുപോലെ ഇബ്രാഹിമിന് തോന്നി. അതെവിടെയാണ് പറന്നിരിക്കുന്നതെന്ന് അറിയാനുള്ള വ്യഗ്രത കൊണ്ടാണ്. കാക്കയെ തന്റെ കണ്ണിൽ കാണുന്നുണ്ട്. കുതിരയോട്ടത്തിന് ശക്തി കൂട്ടി. പറന്ന് പറന്ന് അത് വലിയൊരു പർവ്വതത്തിന്റെ അപ്പുറത്തേക്ക് മറഞ്ഞു. ഇബ്രാഹിം കാക്കയെ വിടാൻ തീരുമാനിച്ചില്ല. കുതിരയുമായി പർവ്വതം കയറാൻ തന്നെ നിശ്ചയിച്ചു. കുന്നുകയറി അതിന്റെ ഉച്ചിയിലെത്തി. ചുറ്റിലും കണ്ണോടിച്ചു. അങ്ങകലെ ആ കാക്കയെ അദ്ദേഹം കണ്ടു. തന്റെ ചുണ്ടുകൊണ്ട് പത്തിരി കൊത്തി നുറുക്കുകയാണ് ആ കാക്ക. സമീപത്തെത്തിയപ്പോഴേക്കും കാക്ക പറന്നകന്നു. അവിടെ വെച്ച് ആശ്ചര്യകരമായ കാഴ്ച കണ്ടുവദ്ദേഹം. ഒരു പാറയിടുക്കിൽ ഒരു മനുഷ്യജീവി കിടക്കുന്നു. കയറുകൊണ്ടാരോ അദ്ദേഹത്തെ ചുറ്റിക്കെട്ടിയിരിക്കുകയാണ്. വിജനമായ ഈ കാടുകളും മേടുകളും മാത്രം കൂട്ടിനുള്ള ആ കുന്നിൻ മുകളിൽ ഒരു മനുഷ്യനോ? അതും കയറുകൊണ്ട് ചുറ്റി വരിഞ്ഞ്. ആരാണിത് ചെയ്തത്? അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ ഇവിടെ വേറെ മനുഷ്യരൊന്നുമില്ലല്ലോ. ഇബ്രാഹിം അടുത്തു ചെന്നു നോക്കി. വരിഞ്ഞു മുറുക്കിയിരിക്കുന്നു. അയാൾക്ക് വേണ്ടിയായിരുന്നു കാക്കച്ചി പത്തിരി കൊത്തി പറന്നത്. അതിന്റെ ചുണ്ടുകൊണ്ട് കൊത്തി നുറുക്കി അയാളുടെ വായിലേക്ക് വെച്ചുകൊടുക്കുന്ന കാഴ്ചയാണ് ദൂരെ നിന്നും കണ്ടത്. ഇബ്രാഹിം അയാളുടെ കെട്ടുകളഴിച്ചു. നിങ്ങളാരാ? എവിടുന്നാ? ആരാ ഇതൊക്കെ ചെയ്തു കൂട്ടിയത്? അൽഹംദുലില്ലാ, നാഥാ നിനക്കാണ് സർവ്വസ്തുതികളും. കെട്ടുകളഴിഞ്ഞതിൽ നാഥനെ സ്തുതിച്ച് അയാൾ പ്രതികരിച്ചു തുടങ്ങി.
ഞാനങ്ങു ദൂരെ ദേശത്തുള്ളൊരു കച്ചവടക്കാരനാ. കച്ചവടം കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിക്കുകയായിരുന്നു. വിജനമായൊരു കാട്ടിലൂടെയായിരുന്നു കടന്നു പോകേണ്ടിയിരുന്നുവെനിക്ക്. ഒറ്റക്കാ കാട്ടിലൂടെ കടന്നു പോകുമ്പോൾ ഒരു കൊള്ളസംഘം മുന്നിലേക്ക് ചാടി. അവരെന്റെ സമ്പാദ്യം മുഴുവനും അപഹരിച്ചെടുത്തു. ഭാഗ്യത്തിന് കൊന്നില്ല, അൽഹംദുലില്ലാഹ്. പകരം അവരെന്നെ കയറുകൊണ്ട് വരിഞ്ഞു മുറുക്കി ഈ വിജനമായ പർവ്വതമുകളിൽ ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. 7 ദിവസമായി ഞാനിവിടെ തന്നെ കിടക്കുകയാ. എന്നാലും ഞാൻ പട്ടിണി കിടന്ന് മരിച്ചില്ല. പടച്ച റബ്ബുണ്ടാകുമ്പോൾ എന്തിന് പേടിക്കണം? താനുദ്ദേശിച്ചവർക്ക് അറിയാത്ത മാർഗത്തിലൂടെ നാഥൻ ഭക്ഷണം കൊടുക്കുമല്ലോ. ഒരു കാക്കച്ചിയാണെനിക്ക് 7 ദിവസവും ഭക്ഷണം എത്തിച്ചു തന്നത്. കൊച്ചു വെളുപ്പാൻ കാലത്ത് തന്നെ അത് ഭക്ഷണം തേടി പറക്കും. എങ്ങോ ദൂരദിക്കുകളിൽ ചെന്ന് നാലു നേരവും എനിക്ക് തീറ്റ കൊണ്ടുവരും. ഇബ്രാഹീമിന്റെ മനസ്സ് വീണ്ടും ഇടിവെട്ടേറ്റ പോലെ മന്ത്രിക്കാൻ തുടങ്ങി. എന്തിനാപ്പോ സമ്പത്തിങ്ങനെ കുന്നുകെട്ടി വെക്കുന്നത്? പടച്ചോൻ ഉദ്ദേശിച്ചവർക്ക് ഭക്ഷണം നൽകുമല്ലോ. ഇതിപ്പോ രണ്ടാമത്തെ സംഭവമാ. ഇന്നലെ കൊട്ടാരമുറ്റത്ത് കണ്ട അപരിചിതനും ഓർമ്മിപ്പിച്ചത് ഇതേ കാര്യമാണല്ലോ. സ്വർണവും വജ്രവും വൈരവുമൊക്കെ നിറഞ്ഞുകിടക്കുകയാണെന്റെ ഖജനാവിൽ. എന്നിട്ടെന്തു കാര്യം? സമാധാനമില്ലല്ലോ. ഇന്നലെ കണ്ടയാൾക്ക് യാതൊരുവിധ ആശങ്കയുമില്ല. സമയമാകുമ്പോൾ ഭക്ഷണം കിട്ടിക്കോളും. എന്തൊരു വിശ്വാസം! എല്ലാം നാഥനിലർപ്പിച്ച ജീവിതം. ഇപ്പോളിതാ ഇയാളും അങ്ങനെ തന്നെ. കയറിൽ ചുറ്റിവരിഞ്ഞ് ഈ ആൾപ്പെരുമാറ്റമില്ലാത്ത കുന്നിൻ മുകളിലായിട്ടുപോലും ഇയാൾക്ക് പരാധീനതകളൊന്നുമില്ലല്ലോ. ഇവരൊക്കെ നാഥനുമായി വല്ലാതെ അടുത്തുപോയ അടിമകളാണ്. എനിക്കുമടുക്കണം നാഥനോട്. ദൈവികമായ ചിന്തകൾ ഇബ്രാഹിമിന്റെ കനവിൽ കനിഞ്ഞു. നിങ്ങൾക്കെവിടെയാ പോകേണ്ടത്? കുതിരപ്പുറത്ത് കയറൂ. ഞാൻ നിങ്ങളെ നാട്ടുവഴിയിലെത്തിച്ചു തരാം. അദ്ദേഹത്തെയും പുറകിലിരുത്തി ഇബ്രാഹിം കുതിരയെ ഓടിച്ചു. മനസ്സിൽ മുഴുവനും നാഥനെക്കുറിച്ചുള്ള ചിന്തകളാണ്. അയാളെ ഉദ്ദേശിച്ചിടത്ത് ഇറക്കിവിട്ട് മനസ്സില്ലാ മനസ്സോടെ ഇബ്രാഹിം കാട്ടിലേക്ക് തന്നെ തിരിച്ചു. തന്റെ കൂടെ പോന്ന വേട്ടസംഘം തന്നെയും കാത്തിരിപ്പുണ്ടാകും. അവരെ വഞ്ചിക്കരുതല്ലോ. അവരെ കണ്ട് വേട്ട അവസാനിപ്പിച്ച് ഉടൻ തന്നെ മടങ്ങണം. മനസ്സ് മന്ത്രിക്കുകയാണ്. രണ്ട് അപരിചിതന്മാർ കോരിയിട്ട ചിന്തകൾ ഇബ്രാഹിമിന്റെ ഹൃദയാന്തരങ്ങളിൽ നിന്നു പതച്ചു പൊങ്ങി. തിരിച്ചു കാട്ടിലെത്തി കൂട്ടുകാരോട് വല്ലതും പറയാൻ നാക്കെടുക്കുമ്പോഴാണ് തടിച്ചു മുഴുത്തൊരു കാട്ടുമുയൽ ഇബ്രാഹിമിന്റെ മുന്നിലേക്ക് ചാടിയത്. പിടിക്കതിനെ! കൂട്ടുകാർ പ്രേരിപ്പിച്ചു. ഇന്നുവരെ ഇത്ര മുഴുത്തൊരു മുയലിനെ കണ്ടിട്ടില്ല. ഇബ്രാഹിമിന്റെ ഉള്ളിലെ വേട്ടക്കാരൻ ഉണർന്നു. ചിന്തകളെല്ലാം മറന്ന് അദ്ദേഹം ഉന്മേഷഭരിതനായി. കുതിരയുടെ കടിഞ്ഞാണഴിച്ചു. ഇബ്രാഹിമിന്റെ വരവു കണ്ട മാത്രയിൽ മുയൽ നെട്ടോട്ടമോടി. ചാട്ടുളിയും കയ്യിൽ പിടിച്ച് ഇബ്രാഹിം അതിനേക്കാൾ വേഗത്തിൽ കുതിരയെ ഓടിച്ചു. ഇബ്രാഹിം കാട്ടുമുയലിന്റെ പിന്നാലെ അതിശീഘ്രം കുതിരയെ ഓടിച്ചു കൊണ്ടിരിക്കുകയാണ്.
കൂടെയുള്ളവരൊക്കെ ബഹുദൂരം പിന്നിലാണ്. ആ ജീവിയുടെ പിന്നാലെയോടി ഉൾക്കാട്ടിലെവിടെയോ എത്തിയിരിക്കുന്നു. അദ്ദേഹം തനിച്ചാണിപ്പോൾ. ചാട്ടുളി എറിയാൻ സൗകര്യമാകും വിധം അതിന്റെ അടുത്തെത്തിയിരിക്കുന്നു. അത് ഓടിത്തളർന്ന മട്ടുണ്ട്. നായാട്ട് വശമുള്ള ഇബ്രാഹിമിന്റെ തന്ത്രമായിരുന്നുവത്. മൃഗങ്ങളെ ഓടിച്ച് തളർത്തുക. എന്നാൽ പിന്നെ ചാട്ടുളി എറിയാൻ എളുപ്പമാണല്ലോ. അദ്ദേഹം ആയുധമെറിയാൻ കൈയോങ്ങി. ഞൊടിയിടയിൽ മുയൽ ഓട്ടം നിർത്തി. അത് ഇബ്രാഹിമിനു നേരെ തിരിഞ്ഞുനിന്നു. മനുഷ്യരെപ്പോലെ അത് കണ്ണുരുട്ടി ഇബ്രാഹിമിനെ തറപ്പിച്ചു നോക്കി. സരളമായ ഭാഷയിൽ മുയൽ സംസാരിക്കാൻ തുടങ്ങി. "നീ ഈ കാട്ടുജീവികളുടെ കൂടെ ഓടി നടക്കുകയാണോ? ഇതിനാണോ നിന്നെ സൃഷ്ടിച്ചത്? " ഇതും പറഞ്ഞ് ആ മുയൽ ഓടി മറഞ്ഞു. ആശ്ചര്യമൊന്നും തോന്നിയില്ല. അടുത്തായി ഇത്തരം ദൃഷ്ടാന്തങ്ങൾ ധാരാളമായി കാണുന്നു സുൽത്താൻ. റസൂലിനോട് മാൻപേടയും ഒട്ടകവും ഉടുമ്പും കിളികളും കല്ലുകളും പോലും സംസാരിച്ചിട്ടുണ്ട്. അതൊന്നുമല്ല, മുയൽ പറഞ്ഞ സത്യമാണ് തന്നെ ഉലക്കുന്നത്. സുൽത്താൻ ഓരോന്നോർത്തിരിക്കവേ വീണ്ടും ഒരശരീരി അദ്ദേഹത്തെ കാതുകൂർപ്പിച്ചു. കുതിരയുടെ ജീനിക്കുള്ളിൽ നിന്നാണത്. പടച്ചവനാണ് സാക്ഷി, വേട്ടയാടിക്കളയാനല്ല ജീവിതം. ആ കൊടും വനത്തിൻ മധ്യേ ഇബ്രാഹിം ചാടിയിറങ്ങി. അത്ഭുതലോകത്തിന്റെ വാതായനങ്ങൾ തുറക്കപ്പെടുകയാണെന്ന് തീർച്ചയായും തോന്നി. അന്നാ പാതിരാത്രി താൻ കൊതിച്ചത് സഫലമാകാൻ പോകുന്നുവെന്ന് ഇബ്രാഹിം ഉറപ്പിച്ചു. ലോകനാഥന്റെ സാമീപ്യം. അതിന്റെ മുന്നൊരുക്കങ്ങളാണിതൊക്കെ. വിശുദ്ധരായ അടിമകളുടെ കൂട്ടത്തിലായിരിക്കണം തന്റെ ഇടമെന്ന് അല്ലാഹു അനാദിയിലേ കണക്കാക്കിയിട്ടുണ്ടാവണം. അദ്ദേഹത്തിന് താൻ ജീവിക്കുന്ന ഈ ലോകത്തോട് വിരക്തിയായി. ആഡംബരത്തിന് പിന്നാലെ പോയാൽ ലോകനാഥൻ കൈവിടും. അവന്റെ സാമീപ്യം തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമേ കിട്ടൂ. അക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ് സൗഭാഗ്യം. നാഥാ പൊറുക്കണേ. കണ്ണീർ ചാലിട്ടു. ഉടുപ്പുകൾ നനഞ്ഞു. മനസ്സിൽ ചിലത് കരുതിയുറപ്പിച്ചിട്ടാണ് അദ്ദേഹം കാട്ടിൽ നിന്ന് തിരിച്ചത്. അവിടെ നിന്ന് നേരെ പോയത് ബുഖാറ പർവതമുകളിലുള്ള ഒരു കൂരയിലേക്കാണ്. വന്ദ്യപിതാവ് അദ്ഹം റളിയല്ലാഹു അൻഹുവിനെപ്പോലെ ഭൗതികലോകത്തോട് വിരക്തി കാട്ടി നിരവധി പേർ ഇപ്പോഴും ആ കുന്നിൻ മുകളിലുണ്ട്. അവിടെ നിന്ന് ഒരു ഫക്കീറിന്റെ കീറിപ്പറിഞ്ഞ കമ്പിളി വസ്ത്രം വാങ്ങി ധരിച്ചു. സഞ്ചരിച്ച് വന്ന കുതിരയെയും വിലപിടിപ്പുള്ള രാജകീയ വസ്ത്രങ്ങളുമൊക്കെ ദരിദ്രന്മാർക്ക് കൊടുത്തു. യാത്രയ്ക്ക് വേണ്ടി മാത്രം ഒരു കോവർ കഴുതയെ കൂടെ കരുതി. മുത്തുനബി കഴുതപ്പുറത്താണല്ലോ സഞ്ചരിക്കാറുണ്ടായിരുന്നത്. പാവങ്ങളുടെ വാഹനമാണത്. എങ്ങോട്ടെങ്കിലും പോകണം. കഴുതപ്പുറത്തേറി സുൽത്താൻ കൊട്ടാരത്തിലേക്ക് ചെന്നു.
ഗർഭിണിയായ പ്രിയതമയുണ്ട് അവിടെ. യാത്ര പറയണം. പ്രിയേ, ഞാൻ പോവുകയാണ്. പടച്ചവനെയോർത്ത് നീ ക്ഷമിക്കില്ലേ? അല്ലാഹു നിനക്ക് നല്ലത് നൽകും. ഭാര്യയെയും പിഞ്ചു പൈതലിനെയും മലഞ്ചെരുവിൽ തനിച്ചാക്കി ഇബ്രാഹീം അലൈഹിസ്സലാം പോയപ്പോൾ ഹാജറ റളിയല്ലാഹു അൻഹ ക്ഷമിച്ചില്ലേ? അതുപോലെ നീയും. പ്രിയതമന്റെ ഇംഗിതത്തിന് അവൾ വഴങ്ങിയെങ്കിലും കണ്ണീരടക്കാനായില്ല. പടച്ചവന് വേണ്ടിയല്ലേ? പ്രിയതമനും പടച്ചവനും വേണ്ടി ത്യാഗം ചെയ്താൽ സ്വർഗത്തിൽ അദ്ദേഹത്തോട് കൂടാനുള്ള സൗഭാഗ്യം കിട്ടിയേക്കും. അവൾ സമാധാനിച്ചു. നാഥനെക്കുറിച്ചോർത്ത് കരഞ്ഞ് ബൽഖയുടെ സുൽത്താൻ പോവുകയാണ് അരമനയിൽ നിന്ന് തെരുവിലേക്ക്. വെയില് കൊണ്ട് വിയർത്ത് നെറ്റിത്തടങ്ങളിലൂടെ ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് കണ്ടപ്പോൾ ആയകാലത്ത് തിന്നുകൂട്ടിയ അന്നപാനീയങ്ങളുടെയൊക്കെ അഴുക്ക് ഒഴുകിപ്പോവുന്ന പോലെയാണ് തോന്നിയത്. ഹൃദയം മുഴുക്കെ പശ്ചാത്താപമാണ്. ആ പൊരിവെയിലേറ്റ് ശരീരം വാടുമ്പോഴും കണ്ണുകളിൽ സമൃദ്ധമായ നീരൊഴുക്ക്. ഹൃദയം പതിവിലേറെ മിടിച്ചു. തരം കിട്ടുമ്പോഴൊക്കെ സുജൂദ് പെരുപ്പിച്ചു. ഇപ്പോൾ ദിവസങ്ങളനവധി കഴിഞ്ഞു. ബൽഖയിൽ നിന്ന് എത്രയോ ദൂരം താണ്ടിക്കഴിഞ്ഞിരിക്കുന്നു. ആൾപ്പാർപ്പില്ലാത്തൊരു കുന്നിൻ ചെരുവിലൂടെയാണിപ്പോൾ യാത്ര. കൂട്ടായിട്ടൊരു കഴുത മാത്രം. ആ കുന്നിൻ ചെരുവിൽ അഴകുള്ള ഒരാളെ കണ്ടു. നരച്ചു നീണ്ട താടിയുണ്ടെങ്കിലും വാർദ്ധക്യത്തെ വെല്ലുന്ന ചുറുചുറുക്ക്. അടുത്തു നിൽക്കുമ്പോൾ നല്ല സുഗന്ധം. അസ്സലാമു അലൈക്കും. ഇബ്രാഹീം അഭിവാദ്യമരുളി. വ അലൈക്കുമുസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു വമഗ്ഫിറതുഹു. അദ്ദേഹം പറഞ്ഞു. ഇബ്രാഹീമോ, എങ്ങോട്ടാ? ബൽഖിലെ ഭരണത്തിനിടയിൽ ഇതിനൊക്കെ സമയം കിട്ടോ? ഒരു പരിചയക്കാരനെപ്പോലെ അയാൾ പറഞ്ഞു. ഇദ്ദേഹത്തിന് എന്നെ അറിയുമോ?